ഇന്ന് നമ്മൾ പോകുന്നത് CHERUPUZHA VARTHAയുടെ ക്യാമറമാൻ സണ്ണി പതിയിൽ പകർത്തിയ ആകാശ ദൃശ്യത്തിലൂടെ കൊട്ടത്തലച്ചി മലയുടെ ഭംഗി ആസ്വദിച്ചു വരാം. പശ്ചിമഘട്ടത്തിന്റെ വടക്കുഭാഗത്ത് രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയാണ് കൊട്ടത്തലച്ചി മല. എവിടെ നോക്കിയാലും പച്ചപ്പ്. നിരവധി അപൂർവ ഇനം ഔഷധ സസ്യങ്ങളുടെ കലവറയാണ് ഈ പ്രദേശം. കൂടാതെ അപൂർവ ഇനം പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും ആവാസ മേഖലയും. കൊട്ടത്തലച്ചി മലയുടെ മുകളിലായി ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്രിസ്തുമത വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമാണിവിടം. കൊട്ടത്തലച്ചി കുരിശുമല എന്നാണ് പൊതുവെ ഈ ദേവാലയം അറിയപ്പെടുന്നത്. മലബാറിന്റെ മലയാറ്റൂർ എന്നൊരു അപരനാമവും ഈ തീർത്ഥാടന കേന്ദ്രത്തിനുണ്ട്. മലയുടെ ചെരുവിൽ കൊട്ടത്തലച്ചി ശ്രീ കരിഞ്ചാമുണ്ടി ദേവസ്ഥാനവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഏപ്രിൽ നാലിന് ഫാദർ മാത്യു മണ്ണൂരാമ്പറമ്പിലായിരുന്നു ഈ കുരിശുമല സ്ഥാപിച്ചത്. അന്നത്തെ ജന്മിയായിരുന്ന കൂരാടകത്ത് കുഞ്ഞപ്പൻ നമ്പ്യാരാണ് കുരിശുമലയ്ക്കാവശ്യമായ ഭൂമി ദാനമായി കൊടുത്തത്. ചെറുപുഴ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടത്തലച്ചി മലയിലേക്ക് എങ്ങനെ പോകാമെന്ന് നോക്കാം. താബോർ കവലയിൽ നിന്നും അൻപത് മീറ്റർ മുന്നോട്ട് പോയാൽ ഇടത്തോട്ട് ഒരു ടാർ ചെയ്ത ചെറിയൊരു റോഡ് കാണാം. തപാൽ ഓഫീസ് എന്നൊരു ദിശാ ബോർഡും അവിടെ വെച്ചിട്ടുണ്ട്. ആ വഴി വേണം കൊട്ടത്തലച്ചി മലയിലേക്ക് പോകാൻ. ഏകദേശം ഇരുന്നൂറ് മീറ്റർ വരെ അങ്ങോട്ട് ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഫ് റോഡാണ്. വലിയ വാഹനങ്ങളിൽ ജീപ്പിന് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ. ചെറിയ വാഹനങ്ങളിൽ ബുള്ളറ്റ് പോലുള്ളവയ്ക്കും അങ്ങോട്ട് പോകാം. ഓഫ് റോഡ് യാത്രയ്ക്കും ട്രക്കിങ്ങിനുമായി തിരഞ്ഞെടുക്കാവുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. അഞ്ഞൂറ് മീറ്ററോളം നടന്നാൽ വീണ്ടും ഒരു കയറ്റം. കയറ്റം തുടങ്ങുന്ന സ്ഥലത്ത് ഒരു കുരിശുണ്ട്. അങ്ങനെ നിശ്ചിത ദൂരം ഇടവിട്ട് പതിനാല് കുരിശുകൾ താണ്ടി വേണം മുകളിലത്തെ ദേവാലയത്തിലെത്താൻ. അധിക സമയത്തും കഴുത്തോളം മുട്ടുന്ന നീളൻ പുല്ലുകൾ വഴിമറച്ചിരിക്കും. കോടമഞ്ഞാൽ വഴികൾ അവ്യക്തമാകും. എങ്കിലും മല കയറുന്നതിനനുസരിച്ച് കാഴ്ചയുടെ സൗന്ദര്യവും കൂടി വരും. ചുറ്റുമുള്ള അഗാധമായ ഗർത്തങ്ങൾ, ദൂരെയായി കാണുന്ന കാടുകൾ, മലനിരകൾ, പുൽമേടുകളെല്ലാം യാത്രയ്ക്ക് പ്രചോദനമാകും. പതിനാല് കുരിശുകൾ കടന്ന് മുകളിലെത്തിയാൽ അല്പം മാറി ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത് കാണാം. ഏത് ഭാഗത്ത് നോക്കിയാലും മനസ്സിനെ കുളിരണിയിക്കുന്ന കാഴ്ചകൾ. വെയിലും തണുപ്പും കോടമഞ്ഞും നിമിഷങ്ങൾക്കുള്ളിൽ മാറി മാറി വരുന്നത് ആസ്വദിക്കാം. കൂടാതെ ദൂരെയുള്ള ഗ്രാമങ്ങളിലെ കാഴ്ചകൾ, വീടുകൾ, പള്ളികൾ, റോഡുകൾ, അങ്ങനെ വിദൂരമായ കാഴ്ചകൾ ഏറെ. നോക്കി നിൽക്കെ കോടമഞ്ഞ് വന്ന് ഇതെല്ലാം പുതപ്പിച്ചു കളയും. ഇത്രയും മനോഹരമായ പ്രദേശത്തെ മലയോരത്തെ ടൂറിസം അവഗണിക്കുന്നതിൽ പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.